സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥികളും ആയിത്തുടങ്ങി. ഇനി നാടുനിറയെ ഫ്ലെക്സുകൾ നിറയും. സോഷ്യൽ മീഡിയയിലും പോസ്റ്റുകളും റീലുകളുമൊക്കെയായി പ്രചരണം പൊടിപൊടിക്കും. ഇതിനായി ഗ്ലാമറസ് ഫോട്ടോയെടുക്കാനുള്ള തിരക്കിലേക്ക് കടന്നുകഴിഞ്ഞു സ്ഥാനാർത്ഥികൾ. ഇതോടെ ഫോട്ടോഗ്രാഫേഴ്സിനും ഡിമാൻഡേറിത്തുടങ്ങി. ഫോട്ടോ കണ്ടാൽ വോട്ടിങ്ങ് പോരണമെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്.
അത്യാവശ്യം പുതുമയുള്ള ഫോട്ടോസായിരിക്കണം. ഫോട്ടോസ് കാണുമ്പം തന്നെ ആൾക്കാർക്കൊരു ആകർഷണം ഉണ്ടായിരിക്കണം.
സ്ഥാനാർത്ഥികളെ കുട്ടപ്പന്മാരാക്കാൻ വീടുകളിൽ താൽക്കാലിക സ്റ്റുഡിയോകൾ ഒരുക്കി കാത്തിരിക്കുകയാണ് ചിലർ. ഫോട്ടോയും റീലും ഉൾപ്പെടെ പാക്കേജായി ചെയ്തു കൊടുക്കുന്നവരുമുണ്ട്. പരമാവധി ഗ്ലാമറാക്കി വോട്ടറുടെ മനസ്സിൽ മുഖം പതിപ്പിക്കണം. നല്ല ക്ലാരിറ്റിയോടെ പോസ്റ്റർ, ബാനർ, അഭ്യർത്ഥന, കാർഡ് എന്നിവയ്ക്കായുള്ള ഫോട്ടോകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ.
ഫോട്ടോ എപ്പോഴും ജനങ്ങൾക്ക് ആകർഷകം തന്നെയാണ്. ഫോട്ടോ എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അതനുസരിച്ചൊക്കെ തന്നെ ജനങ്ങൾ എന്താ പറയുക, ജനങ്ങൾ അതിനോട് താല്പര്യപ്പെട്ട് തന്നെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ അനുസരിച്ചിരിക്കും ഫോട്ടോയുടെ ആ ഒരു മുഖവും വരുന്നത്. അപ്പോൾ അത് ജനങ്ങൾ തീർച്ചയായിട്ടും വിലയിരുത്തുക തന്നെ ചെയ്യും.
പ്രിന്റ് ചെയ്യുന്നതിനൊപ്പം ഫേസ്ബുക്കിലും വാട്ട്സ്ആപ്പിലും ഷെയർ ചെയ്യാനുള്ള ഗ്ലാമർ ഫോട്ടോകളും വേണം. സീറ്റുറപ്പിക്കുന്നതിന് മുൻപ് തന്നെ പോസ്റ്ററും ഫ്ലെക്സ് ബോർഡുകളും തയ്യാറാക്കാനുള്ള ഓട്ടവും തുടങ്ങിക്കഴിഞ്ഞു ചിലർ. വ്യത്യസ്തമാർന്ന പോസ്റ്ററുകളിലൂടെ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് സ്ഥാനാർത്ഥികളിൽ ചിലരുടെ വാദം. ഇൻഡോറിലും ഔട്ട്ഡോറിലുമായി ഫോട്ടോഷൂട്ടുകൾ തകൃതിയിൽ നടക്കുകയാണ്. റീലിനായി വൈബ് നോക്കി ആമ്പൽപ്പാടങ്ങളിലേക്ക് വരെ സ്ഥാനാർത്ഥികൾ പോകുന്നുണ്ട്. എന്തായാലും ആര് തോറ്റാലും ജയിച്ചാലും ഫോട്ടോഗ്രാഫേഴ്സിന് തെരഞ്ഞെടുപ്പ് കാലം ഉത്സവകാലമാണ്. ETV Bharat, Kottayam.